രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വളരെ വളരെ അനുകൂലമാണ്.
സാറേ, BJP പ്രാവശ്യം അക്കൗണ്ട് തുറക്കാൻ സാധ്യത ഉണ്ട്?
ഇല്ല, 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 സംഭവിക്കാൻ പോകുന്നില്ല. 20 സീറ്റും UDF ഈ പ്രാവശ്യം നേടും. ഏതെല്ലാം അവിശുദ്ധ കൂട്ടുകെട്ട് ആ മുന്നണി ഉണ്ടാക്കുന്നു, ആരൊക്കെയായിട്ട് ഡിസ്കസ് ചെയ്യുന്നുള്ളത് ജനം തിരിച്ചറിയട്ടെ.
ലോക്സഭയിലേക്ക് 20 സീറ്റുകളിലും ഐക്യജനാധിപത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ തന്നെ ജയിക്കും. രാജ്യത്തൊരു ഭരണമാറ്റം അത് അനിവാര്യമാണ്. അനുദിനമുള്ള സംഭവവികാസങ്ങൾ അത് ജനങ്ങളെ കൂടുതൽ അതേക്കുറിച്ച് ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായി കേന്ദ്രത്തിൽ മറ്റും നടന്നു വരുന്ന പ്രതിഭാസങ്ങൾ അത് തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
കൂടുതൽ congress സ്ഥാനാർത്ഥികൾ വിജയിക്കണം, അതാണ് ഇന്നത്തെ ആവശ്യം. അവർക്ക് മാത്രമേ ഒരു പകരം ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, ഇന്ത്യയെ രക്ഷിക്കണം. കേരളത്തിലെ UDF തരംഗം, എല്ലാ സീറ്റും UDF ജയിക്കുന്ന ഒരു ട്രെൻഡാണ് ഇവിടെ ഉള്ളത്.
malappuram ത്തും ponnani യിലും മുസ്ലിം ലീഗിന്റെ ഒരു
വലിയ ഭൂരിപക്ഷമായിരിക്കും. ഞങ്ങൾ ഡിജിറ്റലായ കണക്കൊക്കെ ഞങ്ങളതിലുണ്ട്.
UDFന് വളരെ വലിയ പ്രത്യാശ എന്ന് പറഞ്ഞാൽ പോരാ, വലിയ ശോഭനമായിട്ടുള്ള ഒരു ഭാവിയിലേക്ക് കേരള ജനതയെ തന്നെ നയിക്കാനുതകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രഭാതമാണ്. ponnani യിൽ പത്തര മാറ്റുള്ള പൊന്നിൻ തിളക്കത്തോടെ UDFന് മഹത്തായ വിജയം ജനങ്ങൾ നൽകുമെന്നുള്ള ശുഭപ്രതീക്ഷ. അതിൽ മതേതര ഇന്ത്യയുടെ വീണ്ടെടുപ്പിലേക്കുള്ള വലിയ ഒരു സുപ്രഭാതം, വലിയൊരു സൂര്യോദയം, ഡൽഹിയിലൊരു മതേതര സർക്കാർ എന്ന സൂര്യോദയം, അതാണ് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അതാണ് UDF. അതിലേക്കും കൂടി നയിക്കുന്ന ഒരു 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 മഹത്തായിട്ടുള്ള ജനവിധിയായിരിക്കും കേരളത്തിലുണ്ടാവാൻ പോണത്.